ഞങ്ങളിന്ന് പോകുന്നതേ കുട്ടനാട്ടിലേക്കാണേ. ഞങ്ങൾ എല്ലാ വർഷവും ഇതേപോലെ കുട്ടനാട്ടിലൊന്ന് പോകാറുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പ്രധാനമായും പോകുന്ന ഗരുഡാഗിരിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലെല്ലാം രണ്ട് സൈഡും ഇങ്ങനെ പച്ചപ്പാണ് കേട്ടോ. നല്ല വയലുകളൊക്കെയാണ് നമുക്ക് കാണാൻ, കണ്ണിന് ഭയങ്കര കുളിർമയാണ് ഈ ഭാഗമൊക്കെ ഇങ്ങനെ കാണാൻ, കുട്ടനാട് ഭാഗമൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഗരുഡാഗിരിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പണ്ടത്തേനെക്കാട്ടിലും ഒന്നും കൂടെ ഇവരൊക്കെ വിപുലീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫാമിലിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഓർഡർ കൊടുക്കാൻ വേണ്ടി വാഞ്ചോയും ഞങ്ങളുടെ ചേട്ടൻസും കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ അവർ വന്ന് ഓർഡറൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയിരിക്കുകയാണ്. ഇവർ കുറച്ചൊക്കെ ഓർഡറൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇവിടുത്തെ കള്ളൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നല്ല മധുരമുള്ള കള്ളാണ് ഇവിടെ. പിന്നെ മുന്തിരി കള്ളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഫുഡും ഇവിടെ കിട്ടും. വന്നപ്പോൾ തന്നെ വിജിലും പാറും വയലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മാറി നിൽക്കുമോ? ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾക്കാണെങ്കിൽ ഈ പച്ചപ്പൊക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഞങ്ങളും ഇറങ്ങി. പക്ഷേ ഇതിൻ്റെ വരമ്പിലൊക്കെ നല്ല ചെളിയാണ് കേട്ടോ. നമ്മൾ പതുക്കെ പതുക്കെ പോയാലേ പറ്റത്തുള്ളൂ, അല്ലേ നമ്മൾ തെന്നി വീഴും. അങ്ങനെ ഈ പച്ചപ്പിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ രസമാണെന്നറിയാമോ? നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. അത്രയ്ക്ക് രസമാണ് ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി കാണാനായിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. അതേ അവളുമാർ രണ്ടുപേരും ഇതുവരെ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞില്ല, നല്ല വെയിലുണ്ട്. അപ്പോഴത്തേക്ക് ഇവരൊക്കെ അതായത് തിരിച്ച് കയറി. അങ്ങനെ നമ്മുടെ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് ചോദിക്കാൻ സ്റ്റാഫ് വന്നിട്ടുണ്ട്. പുള്ളി ഇങ്ങനെ എല്ലാം പറയണം. വിജിൽ വീണ്ടും പോയിരിക്കുകയാണ് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെ രണ്ടിനെയും ആ വെയിലത്തുനിന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. ഇവർ ഫോട്ടോ എടുത്തിട്ടും എടുത്തിട്ടും അവർക്ക് മതിയാവുന്നില്ല. അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമായി ഇവിടെയൊക്കെ. അവർ തുള്ളിച്ചാടി നടക്കുകയാണ് കണ്ടോ, രണ്ടുപേരും അന്നേരം മുതൽ തുള്ളിച്ചാടി നടക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വന്ന് കൈയൊക്കെ കഴുകിയിട്ടിരിക്കാൻ തുടങ്ങുകയാണ്. അത്യാവശ്യം കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ ഒന്നും കൂടെ റേറ്റൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്നാലും സാരമില്ല, നല്ല അടിപൊളി ഫുഡാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും. ഞങ്ങൾ തലക്കറിയൊക്കെ വാങ്ങിച്ച് കേട്ടോ. വാഴത്തലയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കേരയുടെയൊക്കെ തലയായിരുന്നു വാങ്ങിച്ചത്. ഈ പ്രാവശ്യം ഞങ്ങളൊന്ന് വെറൈറ്റി മാറ്റി പിടിച്ച് വേറെ വാങ്ങിച്ചു. പിന്നെ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, മുയലിറച്ചി വാങ്ങിച്ചിട്ടുണ്ട്, പാൽക്കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പം വാങ്ങിച്ചു. പിന്നെ താറാവ് മപ്പാസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ താറാവ് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഈ നാട്ടിലെ ഒരു പ്രധാന വിഭവമാണ് താറാവ് കറി. അത് അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് എൻജോയ് ചെയ്ത് വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് കൂടുമ്പോൾ എന്ത് രസമാണെന്നറിയാവോ. അങ്ങനെ വിജിൽ കാസർഗോഡ് നിന്ന് വന്നിരിക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. അങ്ങനെ അവനെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കുക, ട്രീറ്റ് കൊടുക്കാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞു ഗൈസ്. എന്ത് രസമായിരുന്നെന്നറിയാം എല്ലാവരും ഇരുന്ന് കഴിക്കാൻ. അധികം വന്ന കള്ള് ഞങ്ങളൊരു കുപ്പിയിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ആദർശിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് എടുത്തിരിക്കുന്നത്. അവൻ വിളിച്ച് പറഞ്ഞ് അവന് കുറച്ച് കള്ള് കൊണ്ടുവരണേന്ന്. അങ്ങനെ ഞങ്ങളുടെ 3 ഫാമിലിയുടെ ബില്ലും കൂടെ ദേ വന്നിട്ടുണ്ട് കേട്ടോ. ബില്ലൊക്കെ കണ്ട് ഞങ്ങൾ ഞെട്ടിയതൊന്നുമില്ല, കാരണം കഴിഞ്ഞ വർഷത്തേനേക്കാളും വിലയുണ്ട് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റി ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ പോകാൻ നേരം വീണ്ടും കുറച്ച് ഫോട്ടോ